നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. യുക്രൈനും റഷ്യയ്ക്കുമിടയിലെ ഭിന്നതകൾ പരിഹരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം ഉണ്ടാക്കുവാനായി അമേരിക്ക മുൻകൈയെടുക്കുന്നു. അമേരിക്കൻ ആർമിയുടെ റിട്ടയേർഡ് ജനറലായ കീത്ത് ഗെൽ കെല്ലോഗിനെയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുക്രൈനും റഷ്യയ്ക്കുമിടയിലെ ദൂതനായി നിയമിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേന മൂവായിരത്തി അഞ്ച് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചിലുള്ള കെ ഫോർ ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. അന്തർവാഹിനികളിൽ നിന്ന് തൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിൽ പ്രത്യേകം തയ്യാറാക്കിയതാണ് K four ballistic missile. Dis Defence Research and Development Organisation D R D O ആണ് ഈ മിസൈൽ പരീക്ഷിച്ചത്. ഇസ്രായേലിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വളഞ്ഞു. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളാക്കിയിരിക്കുന്നവരുടെ കുടുംബാംഗങ്ങളാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വളഞ്ഞത്. നെതന്യാഹു തങ്ങളെ നേരിട്ട് കാണണമെന്നും ബന്ദികളുടെ മോചനം സംബന്ധിച്ച് ധാരണ ഉണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇവർ ഓഫീസ് വളഞ്ഞത്. ലെബനോനുമായി വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കിയതുപോലെ ഗാസയിലും ഹമാസുമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അതിലൂടെ ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾക്കായി ഹമാസ് ഈജിപ്ത് പ്രതിനിധികളെ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുകയാണ്. വെടിനിർത്തലിന് തയ്യാറാണെന്നും ഇന്നലെ ഹമാസ് നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അവർ ഇക്കാര്യം ഖത്തറിനെയും തുർക്കിയെയും ഈജിപ്തിനെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ബന്ദികളെ തിരിച്ചു കിട്ടാതെ ഹമാസുമായി യുദ്ധവിരാമ ചർച്ച നടത്തില്ല എന്ന തീരുമാനത്തിലാണ് ഇസ്രായേൽ സൈന്യം. കൊച്ചിയിൽ ആരംഭിച്ച വാട്ടർ മെട്രോയിൽ ഒന്നര വർഷത്തിനുള്ളിൽ യാത്ര ചെയ്തത് മുപ്പത് ലക്ഷത്തിലേറെ പേർ. മികവറിഞ്ഞ് വാട്ടർ മെട്രോ തങ്ങളുടെ സംസ്ഥാനത്തും നടപ്പിലാക്കുവാൻ വേണ്ടി ഗുജറാത്ത് ഉൾപ്പെടെയുള്ള മറ്റ് നിരവധി സംസ്ഥാനങ്ങളും. രാജ്യത്ത് നാൽപ്പത് നഗരങ്ങളിൽ പദ്ധതിക്ക് സാധ്യത വിലയിരുത്തൽ. ഗുജറാത്താണ് പദ്ധതിയിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച് ആദ്യം രംഗത്ത് വന്നത്. കൊച്ചിയുടെ മാതൃകയിൽ വാട്ടർ മെട്രോ സർവീസ് അഹമ്മദാബാദിലും സൂററ്റിലും ആരംഭിക്കുമെന്ന് ഗുജറാത്ത് ഗവൺമെൻറ് അറിയിച്ചു. ഓസ്ട്രേലിയയിലെ പെർത്തിലെ തകർപ്പൻ പ്രകടനം. I C C test റാങ്കിങ്ങിൽ ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിച്ചു ഇന്ത്യയുടെ ജസ്പ്രീ ജസ്പ്രീത് ബുംറ. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇദ്ദേഹം എട്ട് വിക്കറ്റുകളാണ് നേടി നേടിയത്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ബുംറയായിരുന്നു ടീമിനെ നയിച്ചിരുന്നതും.
പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ പിടിയിലായ പതിമൂന്ന് പ്രതികളിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഡ്രൈവറും. പാട്ടുരായ്ക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുൻ ആണ് പോലീസിന്റെ പിടിയിലായത്. കവർച്ച നടത്തിയ ശേഷം ചെർപ്പുളശ്ശേരിക്കടുത്ത് അർജുനാണ് മറ്റൊരു വാഹനത്തിൽ കാത്തുനിന്ന് സ്വർണവുമായി എത്തിയ സംഘത്തിലെ നാല് പേരെ മിഥുന്റെ വീട്ടിലെത്തിച്ചത്. പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ പിടിയിലായ സംഘാംഗങ്ങളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ഒന്നേ മുക്കാൽ കിലോ സ്വർണവും വിൽപ്പന നടത്തിയ മൂന്ന് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയും പോലീസ് പിടിച്ചെടുത്തു. മുൻപും രണ്ട് കവർച്ചാ സംഘങ്ങൾക്കൊപ്പം വാഹനമോടിച്ചതിന് അർജുനന്റെ പേരിൽ കേസുണ്ടെന്ന് ഡിവൈഎസ്പി ടി കെ ഷൈജു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഏറെ ദുരൂഹതകൾ ഉയർത്തിയ ബാലഭാസ്കറിന്റെ മരണം. വയലിനിസ്റ്റ് ബാലഭാസ്കർ മരിച്ച വാഹനാപകടത്തിൽ അദ്ദേഹത്തോടൊപ്പം ഡ്രൈവർ അർജുനും കാറിലുണ്ടായിരുന്നു. അശ്രദ്ധമായി വാഹനമോടിച്ചതിനും രണ്ട് അടിപിടി കേസുകളിലും കോവിഡ് കാലത്തെ രണ്ട് കേസുകളിലും അർജുനെതിരെ നിലവിൽ കേസുകളുണ്ടെന്ന് ഡിവൈഎസ്പി ശ്രീ ടി കെ ഷൈജു അറിയിച്ചു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.